രാവിലെ തുടങ്ങിയ മഴയാണ് കൂട്ടുകാരെ. അപ്പോൾ ഈ നേരം വരെ ആയിട്ടും മഴ നിന്നിട്ടില്ല. പുറത്തേക്കിറങ്ങാൻ നിവർത്തിയില്ല. അത് കാരണം മീൻകാരനെ ഇന്ന് കണ്ടിട്ടില്ല. അപ്പം ഇന്ന് മീനൊന്നും ഞാൻ വാങ്ങിച്ചില്ലേ. അപ്പോൾ എന്താ വിചാരിച്ചേ, ഇന്ന് കൂട്ടാൻ വെക്കുന്നില്ല. പകരം ഞാൻ ഇത്തിരി ഉപ്പേരിയും പിന്നെ ഓംപ്ലേറ്റും ഒരു 2 കഷ്ണം വറുത്ത മീനും മാത്രമായിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ എൻ്റെ മൂപ്പരാൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരില്ല കേട്ടോ. അപ്പോൾ അതൊരു സമാധാനമാണ്. അപ്പോൾ അതുകൊണ്ട് രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു തട്ടിക്കൂട്ട് ഉപ്പേരി കണ്ട് വെച്ച് ഇന്ന് ഉച്ചത്തേക്കുള്ളത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് വരൂ. ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവോള, 4 വെണ്ടയ്ക്ക, ഒരു തക്കാളി, 3 പച്ചമുളക്, ഇത്രയും കഷ്ണങ്ങൾ വെച്ചാണ് ഞാനിന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുമ്പോഴാണ് അതിന് ഭംഗി ഉണ്ടാവുക. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ടെങ്കിൽ വേവാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ വെക്കുക. ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം എണ്ണ ഒഴിക്കാം. എണ്ണയോ ഓയിലോ വെളിച്ചെണ്ണയോ ഏതാ ഉപയോഗിക്കുന്നത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇത്തിരി ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ ഈ കഷ്ണങ്ങളെല്ലാം നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും നമ്മുടെ ഉപ്പേരിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണേ. ഈ ഉപ്പേരിയിൽ അല്പം പോലും വെള്ളം ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ചേർത്താൽ ഇതിൻ്റെ ആ ഒരു വെണ്ടയ്ക്കൊക്കെ കുഴഞ്ഞു പോകും. അപ്പോൾ വെള്ളം ഒഴിക്കാതെ തന്നെ നമ്മൾ ഈ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഉപ്പേരിയിൽ ഞാൻ മുളകും പൊടി ചേർക്കുന്നില്ല, പകരം കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ഇത്തിരി നല്ല ഫ്ലേവർ കിട്ടും. പിന്നെയെന്ന് വെച്ചാൽ ഇത് ചിലവർക്ക് ഇഷ്ടാവും, ചിലവർക്ക് ഇഷ്ടാവില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരില്ല, പക്ഷേ എനിക്കിഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചത്. ഈ ദിവസം ഇങ്ങനെ പോട്ടെ എന്ന് ഞാൻ കരുതിട്ടോ. അങ്ങനെ ഇതാ ഉപ്പേരി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കും തലയ്ക്കുമായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പേരി അടുക്കി പിടിക്കും. പിന്നെ തീ വെക്കുമ്പോൾ നല്ല കത്തിക്കരുത്, ചെറിയ തീയിൽ തന്നെ കത്തിക്കുക കേട്ടോ. ഈ ഗ്യാസുമ്മലാവുമ്പോൾ കുഴപ്പമില്ല, അടുപ്പത്ത് വെക്കുമ്പോൾ ചെറിയ തീയിൽ തന്നെ വെക്കണം, അത് മറക്കരുത്. എൻ്റെ കയ്യിൽ അലുമിനിയം ചീനച്ചട്ടിയായ കാരണം പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ഗ്യാസുമ്മലാണ് വെക്കണമെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. കാരണം നോൺ സ്റ്റിക്ക് പാത്രമല്ലേ നമ്മളധികം ഉപയോഗിക്കുക. അപ്പോൾ അത് കാരണം അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഇല്ല. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കുമ്പോഴും ഇടയ്ക്കും തലക്കുമായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഉപ്പേരി കഞ്ഞീൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്, അല്ലാണ്ട് ചോറിൻ്റെ കൂടെയും കഴിക്കാം.
ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടോ.
ബാക്കിയൊന്നിനും പറ്റില്ല കേട്ടോ, ബാക്കിയൊന്നിനുള്ള ഇതിൻ്റെ കൂടെ ഒന്നും പറ്റില്ല.
ഇനി നമുക്ക്
അപ്പോൾ വീഡിയോ കണ്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ.
കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം.
നിങ്ങളെല്ലാവരും ഊണ് കഴിച്ചോ? അപ്പോൾ ഞാൻ ചോറ് ഇതാ കഴിക്കാനായിട്ട് വിളമ്പി വെക്കണം.
ഇനി നമുക്കത് വാങ്ങി വെക്കാം കേട്ടോ.
ഇനിയിപ്പോൾ ഏകദേശം ഉപ്പേരിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്.
ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്.
ഉപ്പേരി നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്.
ഈ വാങ്ങി വെക്കാൻ നേരത്തെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്.
ഇത് ആവി പറക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും കേട്ടോ. നല്ല ഭംഗിയിൽ ആയിട്ടുണ്ട്.
കുരുമുളക് പൊടി ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ്, നല്ലൊരു ടേസ്റ്റാണ്, ചെറിയൊരു എരിവുമുണ്ട്.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സപ്പോർട്ടും ചെയ്യുക കൂട്ടുകാരെ.
പച്ചമുളകിനധികം എരിവില്ലാത്ത കാരണം ഈ ഒരു കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് ഇതിൻ്റെ കൂടെ തന്നെ വേറിട്ട് നിൽക്കും.
വീണ്ടും കാണാം. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ്ടോ, ഇത് നല്ല ലൈഫായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. ഇനി ഞാൻ ചോറൊക്കെ വിളമ്പട്ടെ.
കരിഞ്ഞിട്ടൊന്നുമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ഉച്ചയൂണ് എന്തായാലും റെഡി ആയിട്ടുണ്ട്.
എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
അപ്പോൾ ചോറിന് ഞാനിന്ന് ഈ ഉപ്പേരിയും മീൻ വറുത്തതും പിന്നെ കുറച്ച് ഒരു കോഴിമുട്ടയും കൂടെ ഞാൻ ഇന്ന് ചേർക്കുന്നുണ്ട്.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു കൂട്ടുകാരെ. ഇനി എൻ്റെ ചോറ് കണ്ടാലോ, ഇന്ന് കോഴിമുട്ട, ഇതാ മീൻ വറുത്തത്. ഇനി ഞാൻ കറി എടുക്കണില്ല കേട്ടോ.
ഇതാണ് ഇപ്പം ഇന്നത്തെ എൻ്റെ വിഭവം കേട്ടോ.
ഇത്രയും വിഭവം വെച്ചിട്ടാണ്. പിന്നെ ചൂട് കഞ്ഞിവെള്ളം കേട്ടോ.
പിന്നെ നല്ല ചൂട് കഞ്ഞിവെള്ളമാണ്. ഈ തണുപ്പ് കാലത്ത് എല്ലാവരും കഞ്ഞിവെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാൻ ശ്രമിക്കുക.
കഞ്ഞിവെള്ളം കുടിച്ചാൽ മതി, മഴക്കാലമല്ലേ. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഇതാണ്. അപ്പോൾ ഇത് നമ്മുടെ അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് കൂട്ടാൻ്റെ ആവശ്യമൊന്നുമില്ല.
പലവിധ അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
പിന്നെ മീൻ വറുത്തതുകൊണ്ട് എക്സ്ട്രാ അതുകൊണ്ട് പപ്പടം ഞാൻ എടുത്തിട്ടില്ല.
കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ.
ഇത് നമ്മുടെ റേഷനരി കേട്ടോ. ഒന്ന് നന്നോട് തോലാത്ത റേഷനരി.
അപ്പോൾ എല്ലാവരും ഊണ് കഴിച്ചില്ലേ?
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അപ്പോൾ നമ്മുടെ കൂടെ കണ്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സപ്പോർട്ടും ചെയ്യണേ.
പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും എൻ്റെ ഇത് മാത്രം മതി, ഈ ഒരു കൂട്ടാൻ മാത്രം മതി.
അപ്പോൾ ഇനി എന്താ വേണ്ടത്? എല്ലാവരും ഇതിനുള്ള കമൻസുകളൊക്കെ ഒന്ന് ഇടുക.
ഇത്രയും പോരെ നമുക്ക് വിഭവങ്ങൾ.
വല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറയാൻ മറക്കരുത്.
അപ്പോൾ ഒരു ദിവസം ആശംസ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ടും ലൈക്കും തരണേ കൂട്ടുകാരെ.
പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അപ്പോൾ എൻ്റെ മുട്ടയും മീൻ വറുത്തതൊക്കെ കണ്ട് നല്ല ജസ്റ്റ് ഇത് ഇന്നലത്തെ മീൻ വറുത്തതാട്ടോ, ഇന്നത്തൊന്നുമല്ല.
എൻ്റെ കോഴിമുട്ട ഞാൻ ദോശക്കല്ലിലാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കാരണം ദോശക്കല്ലിൽ ഉണ്ടാക്കുന്നത് കോഴിമുട്ടയ്ക്ക് ഇത്തിരി ടേസ്റ്റ് കൂടുതലാണ്.
അപ്പോൾ ഞാനത് നന്നായിട്ട് ചൂടാക്കിയെടുത്ത് നല്ല പുത്തരി ചോറ്, റേഷനരി കേട്ടോ, നമ്മൾ വീടിൻ്റെ പുറത്ത് വെച്ചിട്ടുള്ള വിളമ്പലാണ്.
പിന്നെ ഇന്നലത്തെ മീൻ വറുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതൊന്നുകൊണ്ട് ചൂടാക്കി മീൻ വറുത്തതുമാണ് സെറ്റാക്കി.
അതിൻ്റേതായ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സപ്പോർട്ടും ചെയ്യണേ കൂട്ടുകാരെ.
അപ്പോൾ കൂട്ടുകാരെല്ലാവരും കഴിച്ചില്ലേ?
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടവർ ബൈ.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ.
Take care.